കാഞ്ഞങ്ങാട് ആർട്ട് ഫോറത്തിന്റെ ഈ വർഷത്തെ നാടകോത്സവം നവംബർ 16 മുതൽ 20 വരെ ആലാമിപ്പള്ളിയിലെ രാജ് റെസിഡൻസിയിൽ നടക്കും. ഇതിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. This news sponsored by
Boby Chemmanur International Jewellers.
ആലാമിപ്പള്ളിയിലെ രാജ റെസിഡൻസിയിൽ പ്രത്യേകം സജ്ജമാക്കിയ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഇത്തവണ കാഞ്ഞങ്ങാട് ആർട്ട് ഫോറം നാടകോത്സവം നടത്തുന്നത്. നവംബർ 16 മുതൽ 20 വരെ നടക്കുന്ന നാടകോത്സവത്തിന്റെ ഭാഗമായി 16-ന് നടക്കുന്ന ഉദ്ഘാടന ചടങ്ങിൽ Kasaragod ജില്ലാ സ്പോർട്സ് കൌൺസിൽ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട ആർട്ട് ഫോറം അംഗം പ്രൊഫസർ പി രഘുനാഥിന് ആദരവ് നൽകും. തുടർന്ന് കാഞ്ഞങ്ങാട് ജനനിയുടെ ചൂട്ട് നാടകം അരങ്ങിലെത്തും. 17-ന് അമ്പലപ്പുഴ സാരഥിയുടെ നവജാത ശിശു വയസ്സ് 84, 18-ന് തിരുവനന്തപുരം അജന്തയുടെ വംശം, 19-ന് തിരുവനന്തപുരം സൗപർണികയുടെ താഴ്വാരം, 20-ന് തിരുവനന്തപുരം നവോദയയുടെ സുകുമാരി എന്നീ നാടകങ്ങളാണ് അരങ്ങിലെത്തുക. എല്ലാ ദിവസവും രാത്രി 7 മണി മുതലാണ് നാടകം. മുന്നോടിയായി എല്ലാ ദിവസവും വൈകിട്ട് 6 മണിക്ക് ആർട്ട് ഫോറം മ്യൂസിക് ക്ലബിലെ അംഗങ്ങളുടെ നാടക ഗാനാലാപനവും ഉണ്ടാകും. നാടകത്തിന് ശേഷം പ്രേക്ഷകരും നാടകത്തിന്റെ അണിയറ പ്രവർത്തകരും അഭിനേതാക്കളും ചേർന്ന് അതത് ദിവസത്തെ നാടകത്തെക്കുറിച്ച് ചർച്ചയും നടത്തും.
അപ്പോൾ ഇത്തവണത്തെ അഞ്ച് നാടകങ്ങളും നമ്മളെ തൃശ്ശൂർ, അതുപോലെ കുന്നംകുളത്തൊക്കെ നടന്ന നാടകോത്സവങ്ങളിലെ അത് അവിടെ പോയി നാടകം കണ്ട് ഏറ്റവും നല്ല, ഈ വർഷം ഇറങ്ങിയ ഏറ്റവും നല്ല അഞ്ച് നാടകങ്ങളാണ് തിരഞ്ഞെടുത്തത്. അതിൽ ഒരു നാടകം നമ്മുടെ കാഞ്ഞങ്ങാട് ജനനി തിയേറ്റേഴ്സ് അവതരിപ്പിക്കുന്ന നാടകമാണ്. അത് ഈ പ്രാദേശിക കലാകാരന്മാർക്ക് അവസരങ്ങൾ നൽകുക, ഒരു വേദി നൽകുക എന്നുള്ളതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ജനനിയുടെ നാടകം ചൂട്ട്. നല്ല അഭിപ്രായമാണ്.
ഇക്കാര്യങ്ങൾ അറിയിക്കാനായി കാഞ്ഞങ്ങാട് പ്രസ് ഫോറത്തിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ വി സുരേഷ് മോഹൻ, ചന്ദ്രൻ ആലാമിപ്പള്ളി, എൻ മണിരാജ്, സുരേന്ദ്രൻ സ്വരലയ, അംബുജാക്ഷൻ ആലാമിപ്പള്ളി എന്നിവർ പങ്കെടുത്തു. News bureau, Kanhangad.